അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അക്കബ ഉടമ്പടികൾ കഴിഞ്ഞ് 2 മാസമായപ്പോഴേക്കും മുസ്ലിങ്ങളെല്ലാം മദീനയെ ലക്ഷ്യമാക്കി നീങ്ങിക്കഴിഞ്ഞിരുന്നു. ഈ സന്ദർഭത്തിലാണ് പ്രവാചകനെ വധിക്കാൻ ശത്രുക്കൾ ഗൂഢാലോചന നടത്തി ഇറങ്ങി പുറപ്പെട്ടതും പ്രവാചകന് അള്ളാഹുവിൽ നിന്ന് hijra യ്ക്കുള്ള അനുമതി ലഭിച്ചതും. തുടർന്ന് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. പാതിരാവിന്റെ നിശബ്ദതയിൽ തിളങ്ങുന്ന വാളുകളും കയ്യിലേന്തി ഒരു 11 അംഗ ശത്രു സംഘം പ്രവാചകനെ വധിക്കാൻ വീട് വളഞ്ഞു. ഈ സന്ദർഭത്തിൽ അള്ളാഹു പ്രവാചകനെ കൊണ്ട് മറുതന്ത്രങ്ങൾ പയറ്റി. പുറത്ത് ശത്രുക്കൾ ആയുധങ്ങളുമായി കാത്തു നിൽക്കുന്നുണ്ടെന്നറിഞ്ഞപ്പോൾ അദ്ദേഹം സംഭീതനായില്ല. ധീരതയും പ്രതീക്ഷയും ഉറ്റുനിൽക്കുന്ന ഭാവത്തോടെ പതുങ്ങിയ ശബ്ദത്തിൽ സഹോദരപുത്രൻ അലിയോട് തിരുനബി പറഞ്ഞു, എന്റെ പുതപ്പ് പുതച്ച് എന്റെ കിടക്കയിൽ നീ കിടന്നുകൊള്ളുക, ഭയക്കേണ്ടതില്ല. എന്റെ കൈവശമുള്ള ഈ സൂക്ഷിപ്പ് ധനങ്ങൾ അതിന്റെ അവകാശികളെ തിരികെ ഏൽപ്പിക്കുക. ശത്രുക്കൾക്ക് നേരെ ഒരു പിടി മണ്ണുവാരി എറിഞ്ഞുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ നിന്ന് തന്ത്രപരമായി രക്ഷപ്പെട്ടു. തുടർന്ന് പ്രവാചകൻ അവർക്കിടയിലൂടെ സ്നേഹിതൻ അബൂബക്കറിന്റെ വീട് ലക്ഷ്യമാക്കി നടന്നു. ഇങ്ങനെയാണ് അള്ളാഹു സത്യവിശ്വാസികളെ അക്രമങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നത്. പ്രവാചകന്റെ വസതിക്ക് ചുറ്റും ആയുധധാരികളായി കാത്തുനിന്ന ശത്രുക്കൾ നേരം പുലർന്നപ്പോഴാണ് തങ്ങൾ ചതിക്കപ്പെട്ട വിവരം അറിയുന്നത്. അവർ മുഖത്ത് നിന്ന് മണ്ണ് തട്ടി വാതിൽ പഴുതിലൂടെ നോക്കുമ്പോൾ പുതപ്പ് മാറ്റി എഴുന്നേറ്റ് വരുന്ന അലിയെയാണ് കാണുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സംഘത്തിന്റെ പിടിയിൽ നിന്നും തന്ത്രപരമായി രക്ഷപ്പെട്ടതറിഞ്ഞവർ നാലുപാടും തിരച്ചിൽ ആരംഭിച്ചു. അദ്ദേഹത്തെ പിടികൂടുകയോ വധിക്കുകയോ ചെയ്യുന്നവർക്ക് ഇനാം 100 ഒട്ടകം പ്രഖ്യാപിക്കുകയും ചെയ്തു. പക്ഷേ തന്ത്രശാലിയായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുവിന്റെ തണലിൽ ആണെന്നവർ ഓർത്തില്ല. അങ്ങനെ മദീനയിൽ എത്തിച്ചേർന്ന തിരുനബിയെയും അനുയായികളെയും അൽ ഹറാറയുടെ സമീപത്ത് വെച്ച് അൻസാറുകൾ വരവേറ്റു. അത്യാഹ്ലാദത്തോടെ പ്രവാചകന് ചുറ്റും അവർ തുള്ളിച്ചാടി ഉച്ചത്തിൽ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ടിരുന്നു. മദീനക്കാരുടെ ആനന്ദവും ആഹ്ലാദവും അർദ്ധസമ്പുഷ്ടമായിരുന്നു. നന്മയ്ക്കും നീതിക്കും വേണ്ടി സമരം ചെയ്യുന്ന പ്രവാചകനെയും അനുയായികളെയും മക്കയുടെ മലഞ്ചെരിവുകളിൽ അടിച്ചമർത്തുമ്പോൾ അത് നോക്കി നിൽക്കാൻ തങ്ങൾക്ക് കഴിയില്ലെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ജീവൻ പോലും ബലി കൊടുക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തവരായിരുന്നു അവർ. ഒരു muslim മറ്റൊരു മുസ്ലിമിന്റെ സഹോദരനാണ് എന്ന വചനം അതാണ് അർത്ഥമാക്കുന്നത്.
അവരുടെ വിമോചകൻ കൂടിയായ വീരനായകനെ എങ്ങനെയാണ് അവർക്ക് വരവേൽക്കാതിരിക്കാനാവുക? മദീനക്കാർ ഒരുക്കിയ സ്നേഹോഷ്മളമായ സ്വീകരണം ഇതര ജനവിഭാഗങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടി. സ്വന്തം നാട്ടിൽ അൽ അമീനായി വളർന്നു വന്ന നബി പ്രത്യേക പരിചയപ്പെടുത്തൽ ഇല്ലാതെ തന്നെ അവിടെ സുപരിചിതനായിരുന്നു. സ്ത്രീ പുരുഷ ഭേദമന്യേ അവർ പ്രദർശിപ്പിച്ച ആഹ്ലാദാരവങ്ങളെ പ്രവാചകൻ ആസ്വദിച്ച് അംഗീകരിച്ചത് ശ്രദ്ധേയമാണ്. വിശ്വാസികളുടെ ഗൗരവപൂർവമായ ജീവിതത്തിന് മാന്യമായ കലാസ്വാദനങ്ങൾ അനിവാര്യമാണ്. അന്ധമായ ഭക്തി പ്രകടനത്തിന്റെ പേരിൽ നിരാകരിക്കപ്പെടേണ്ടതല്ല കലയും മറ്റു സർഗാത്മകതകളും. നന്മയുടെ വഴികളെ സഞ്ചാരപഥമാക്കാൻ നാഥൻ തുണയ്ക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.